രുചിഭേദങ്ങളുടെ വിസ്മയം തീർത്ത് വണ്ടൻമേട് ആമയാർ എം ഇ എസ് ഹയർ secondary സ്കൂളിൽ രുചിമേളം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തനിമ വിളിച്ചോതുന്ന പരമ്പരാഗത വിഭവങ്ങളും South Indian, North Indian, Continental, Arabic വിഭവങ്ങളും വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങളും കോർത്തിണക്കിയാണ് മേള ഒരുക്കിയത്. പഴമയുടെ രുചിയുള്ള നാടൻ പലഹാരങ്ങൾ, ഔഷധ ഗുണമുള്ള വിഭവങ്ങൾ, വ്യത്യസ്ത തരം മില്ലറ്റുകൾ കൊണ്ട് തയ്യാറാക്കിയ വിഭവങ്ങൾ, നാടൻ പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിഭവങ്ങൾ എന്നിവ സ്റ്റാളുകളിലെ പ്രധാന ആകർഷണമായിരുന്നു. പാഠപുസ്തക പഠനത്തോടൊപ്പം കുട്ടികളിൽ പാചക കലയോടുള്ള താല്പര്യവും സംരംഭകത്വ മികവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂൾ അധികൃതർ പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനും അവയുടെ തനത് രുചി ആസ്വദിക്കാനുമായി പി ടി എ ഭാരവാഹികളും രക്ഷിതാക്കളും നാട്ടുകാരും വിദ്യാലയത്തിലെത്തി. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജേക്കബ് നിർവഹിച്ചു.
ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വിശപ്പ് മാറ്റാനുള്ള ഒരു മാർഗം മാത്രമല്ല, അത് നമ്മുടെ പാരമ്പര്യത്തിന്റെ, സംസ്കാരത്തിന്റെ, നമ്മുടെ ആരോഗ്യബോധത്തിന്റെ ഒക്കെ ഒരു പ്രതിഫലനം കൂടിയാണ്. ഈ ഫുഡ് ഫെസ്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഒരു സംരംഭക ബോധം, അതുപോലെ തന്നെ ഒരു ടീം സ്പിരിറ്റ്, പിന്നെ ആ, നമ്മുടെ പോഷക ആഹാരത്തിന്റെ ബോധം, ഇത് ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ വളർത്തുവാനായിട്ട് ഇപ്രകാരമുള്ള പരിപാടികൾക്ക് സാധിക്കും.
ഹൈസ്കൂൾ പ്രധാനാധ്യാപിക മായ വസുന്ധരാദേവി, പി ടി എ പ്രസിഡന്റ് Lovely Sachu തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സബിത എം സലീം, റിയാസ് എസ്, ഹസീന എം കെ എന്നിവർ നേതൃത്വം നൽകി.